ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
June 5 ലോക പരിസ്ഥിതി ദിനം പഞ്ചായത്ത് തല ഉദ്ഘാടനം തോന്നൂർക്കര AUP സ്കൂളിൽ വെച്ച് ചേലക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ നിർവഹിച്ചു.
ലോക പരിസ്ഥിതി ദിനം പഞ്ചായത്ത് തല ഉദ്ഘാടനം തോന്നൂർക്കര AUP സ്കൂളിൽ വെച്ച് ചേലക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ചെടി നട്ടുകൊണ്ട് നിർവഹിച്ചു.
എന്നാൽ നമ്മുടെ വലിയ വലിയ ആളുകൾ വെച്ചിട്ടുള്ള മരങ്ങളാണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്നതൊക്കെ. ഞാനൊക്കെ പഠിക്കണ കാലത്ത് ഉണ്ടായിരുന്ന മരങ്ങളാണ് ഇതൊക്കെ. അത്രയും പ്രായമുണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യണത്? നമ്മൾ ഓരോ സ്ഥലത്തും വീട് കയറ്റുന്നതിനും അത് വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ കയറ്റുമ്പോൾ നമ്മളെല്ലാ മരങ്ങളും മുറിച്ചു മാറ്റുക നമ്മൾ ചെയ്യണത്, അല്ലേ? പക്ഷെ മുറിക്കാതെ നമുക്ക് കാര്യം നടക്കൂല, സ്ഥലമില്ലല്ലോ. അപ്പോൾ മുറിച്ചു മാറ്റുമ്പോൾ നമ്മളെന്താ ചെയ്യണത്? നമ്മളപ്പോൾ വേറെ മരങ്ങൾ വേറെ സ്ഥലത്ത്, സൗകര്യമുള്ള സ്ഥലത്ത് നമ്മൾ പുതിയ മരങ്ങൾ നമ്മൾ വെച്ച് പിടിപ്പിക്കുക. ഇപ്പം നമ്മുടെ അച്ഛനും അമ്മയൊക്കെ വെച്ച മരങ്ങളാണ് ഇപ്പോൾ മുറിച്ചു മാറ്റുന്നത് മുന്നേ മുന്നേ ഉള്ളവർ. അപ്പോൾ നമ്മളിപ്പോൾ വെക്കുമ്പോൾ എന്തുണ്ടാവും? അത് നമ്മളിൽ വരുന്ന, ഇനി താഴെ വരുന്ന, നിങ്ങളിൽ താഴെ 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 വരുന്നവർക്ക് അത് പ്രയോജനമായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ വെക്കാൻ സ്ഥലമില്ലെങ്കിൽ എന്താ ചെയ്യുക? വീട്ടിലാണെങ്കിലും നിങ്ങൾ ചെറിയ ചെറിയ തൈകളൊക്കെ വെക്കുക. അറിയാം, ചെറിയ കുടുംബമൊക്കെ ആവുമ്പോൾ നമുക്ക് ഒരുപാട് സ്ഥലം ഉണ്ടാവില്ല വളപ്പിലൊന്നും. അപ്പോൾ എന്താ ചെയ്യുക? നമ്മൾ ഗ്രോ ബാഗുകൾ അല്ലെങ്കിൽ ചെറിയ ചട്ടികൾ, അതിലൊക്കെ നമുക്ക് പറ്റുന്ന പച്ചക്കറികളാണെങ്കിൽ, വലിയ മരം വെക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് പറ്റുന്ന മരങ്ങൾ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാനും അതോടൊപ്പം തന്നെ നമ്മുടെ അച്ഛനും അമ്മമാരോടും പറയുക, മുറിച്ച് നാശാക്കി കളയരുത്, ഇതൊക്കെ നമുക്ക് വേണ്ടതാണ്, ഞങ്ങൾക്ക് സ്കൂളിൽ ഇങ്ങനെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, അപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞു തന്നത് എന്നൊക്കെ നിങ്ങൾ വീട്ടിൽ പറയുക. അപ്പോൾ അവർക്കും അത് പറയും. അതിനേക്കാൾ ഉപരി നമ്മൾ മരമൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ഇപ്രാവശ്യം നമുക്ക് പ്ലാസ്റ്റിക്കിനെ കൂടെ ഇല്ലാതാക്കുക എന്നുള്ളൊരു ഇത് കൂടെ നമുക്കുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക് നിങ്ങൾക്കറിയാം, നിങ്ങളുടെയൊക്കെ സ്കൂളുകളിൽ വേറെ വേറെ ബോക്സ് വെച്ചിട്ടില്ലേ? എന്തിനാ അതൊക്കെ വെച്ചിരിക്കുന്നത്? ഓരോന്നിലും ഓരോന്നും ഇടാൻ പറഞ്ഞിട്ട് വെച്ചിട്ടില്ലേ? അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് എവിടെ പ്ലാസ്റ്റിക് കിടക്കണ കണ്ടാലും അതെടുത്ത് നമ്മൾ ആ ബോക്സിൽ കൊണ്ടുപോയിടുക. നമ്മുടെ വീട്ടിലും അത് പറയുക. നമ്മുടെ ഹരിതകർമ്മ
ചടങ്ങിൽ അധ്യക്ഷത സ്കൂൾ മാനേജർ പി കെ മുരളീധരൻ നിർവഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ഗീത ടീച്ചർ സ്വാഗതം പറഞ്ഞു. ചേലക്കര പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson K K Srividya, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എല്ലിശ്ശേരി വിശ്വനാഥൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. ചേലക്കര കൃഷി ഓഫീസർ ഗ്രീന, അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ് ഓഫീസർമാരായ ജയ ആർ, ജൈനമ്മ കെ ജെ എന്നിവരും പങ്കെടുത്തു. കൂടാതെ കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസും നടത്തി. സീനിയർ അധ്യാപകൻ സുർജിത് മാസ്റ്റർ ചടങ്ങിൽ നന്ദി പറഞ്ഞു. CCV news, Chelakkara.